ഒ എൻ വി സാറിൻ്റെ രചനയിൽ എസ് പി വെങ്കടേഷ് സാറിൻ്റെ ഈണത്തിലുള്ള പാട്ട് കിഴക്കൻ പത്രോസ് എന്ന സിനിമ നമ്മൾ കണ്ടതാണ്, ആസ്വദിച്ചതാണ്. പക്ഷേ കിഴക്കൻ പത്രോസ് എന്ന സിനിമയിൽ ഒരു ഓണപ്പാട്ടിന് എന്താണ് പ്രസക്തി എന്നുള്ളത് പലപ്പോഴും നമ്മൾ ആലോചിക്കും. പലപ്പോഴും സംവിധായകർ ഓണക്കാലത്ത് സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ആ സിനിമയിൽ എവിടെയെങ്കിലും ഓണത്തിൻ്റെ ഒരു മെൻഷൻ കൊടുക്കാറുണ്ടായിരുന്നു. പാട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രംഗത്തിലോ ഒരു ഓണത്തിൻ്റെ ഒരു സൂചന എവിടെയെങ്കിലും ഉണ്ടാവും. പാട്ടിൻ്റെ ലിറിക്സിൽ വന്നില്ലെങ്കിൽ പോലും ബി ജി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു പൂക്കളമോ ഒരു ഊഞ്ഞാലോ ഒക്കെ കാണിക്കുന്ന ഒരു രീതി ഒരു കാലത്ത് മലയാളത്തിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകളിലും കമൽ സാറിൻ്റെ സിനിമകളിലുമൊക്കെ പലപ്പോഴും ഇങ്ങനെ പാട്ടുകളുടെ ചിത്രീകരണത്തിൽ മനോഹരമായി ഓണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിഴക്കൻ പത്രോസ് എന്ന സിനിമ, ആ സിനിമയിൽ മനോഹരമായൊരു പാട്ടുണ്ട്. പക്ഷേ ആ സിനിമയുടെ കഥയും കഥാസന്ദർഭവുമായിട്ട് ഈ പാട്ടിന് എന്താണ് ബന്ധം എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. ഈ പാട്ട് പക്ഷേ ഉപയോഗിച്ചിരിക്കുന്നത് ആ സിനിമയുടെ ടൈറ്റിൽ സോങ്ങായിട്ടാണ്. ടൈറ്റിൽ സോങ്ങായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൽ മനോഹരമായ ഒരു ഓണപ്പാട്ടിൻ്റെ സൗന്ദര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ടൈറ്റിൽസ് എഴുതി കാണിക്കുന്ന സമയത്ത് ഈ പാട്ട് കേൾക്കുമ്പോൾ ഓണമായിതാ തിരുവോണമായിതാ എന്ന് പറയുന്നുണ്ട്. അപ്പം തിരുവോണ ദിവസം നമ്മൾ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ ഓണമായതിൻ്റെ ഒരു സന്തോഷം കൂടി നമുക്ക് ഡബിൾ സന്തോഷം എന്ന് പറയാം, അല്ലെങ്കിൽ ഇരട്ടി മധുരമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ആ പാട്ട് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. പക്ഷേ ഇതൊരു ഓണപ്പാട്ടായിട്ട് ആരും കൂട്ടിയിട്ടില്ലെങ്കിലും അത് സത്യത്തിലൊരു ഓണപ്പാട്ട്.